ഹായ് ഹലോ ഫ്രണ്ട്സ്, ഈ കാണുന്നതാണ് എൻ്റെ Galphimia ചെടി. അത്യാവശ്യം നല്ല വലിപ്പത്തിൽ വളരുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം കണ്ടോ, അതിൻ്റെ എല്ലാ ബ്രാഞ്ചിലും നിറയെ മൊട്ടാണ്. എല്ലാ സമയത്തും ഗാർഡനിൽ പൂക്കൾ കാണുന്ന ഒരു ചെടിയാണ്. നല്ല യെല്ലോ കളറിൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സീഡെന്ന് പറയുന്നത് കണ്ടോ. അപ്പോൾ ഈ ഒരു സീഡ് വെച്ച് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാം ഈ ഒരു ചെടിയെ. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കുഞ്ഞു കുഞ്ഞു കമ്പുകൾ നമ്മൾ കട്ട് ചെയ്ത് നടുകയാണെങ്കിലും ഈസി ആയിട്ട് തന്നെ നമുക്കിത് വളർന്ന് കിട്ടും. അപ്പോൾ നല്ല യെല്ലോ കളർ പൂക്കളാണിത് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ ലീഫും ഒക്കെ ഒരു പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട്. ഇതാണ് സീഡ്, ഈ കാണുന്നതാണ് സീഡ്. അപ്പോൾ കിട്ടുകയാണെങ്കിൽ മാക്സിമം കളക്ട് ചെയ്ത് നടാനായിട്ട് ശ്രമിക്കുക. നല്ലൊരു പൂവാണിത്, നല്ലൊരു പ്ലാന്റാണ്. ഇതിനൊരുപാട് കെയറിംഗ് ഒന്നും ആവശ്യമില്ല. നന്നായിട്ട് സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്ത് നടുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഈ ഒരു പ്ലാന്റിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. കാണാത്തതുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.